ഹലോ ഗൈസ്, ഇപ്പം ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അത് കണ്ട സമയത്ത് എനിക്ക് ഒരുമാതിരി വൃത്തികേട്, ഈ തൊലി ഉരിഞ്ഞു പോവാന്നൊക്കെ പറയത്തില്ല, അമ്മാതിരി ഒരു ഫീലിംഗ്, ഇത്ര ബാ ഉള്ളൊരു ഫീലാണ് എനിക്കത് കാണുമ്പോ തോന്നുന്നത്. അത് കണ്ടിട്ട് ഞാൻ ഇവിടെ യൂട്യൂബിൽ വന്ന് നോക്കിയപ്പോ അതിനെക്കുറിച്ച് റിയാക്ട് ചെയ്ത കുറെ ആൾക്കാർ അത് ഇവിടെ കണ്ടപ്പോ എനിക്ക് തൃപ്തിയായി. ഉം എനിക്ക് തോന്നുന്നതേ ഈ മാസം എൻഡിങ് ആയപ്പോ എല്ലാമാരുടെയും ഉടായിപ്പുകൾ ഇങ്ങനെയാണ് പുറത്ത് വന്നേക്കുന്നതെന്ന്. പറയുന്നത് വേറെ ആരെയും കുറിച്ചൊന്നല്ല, മണവാളൻ. ആളേതോ എം എം എ ഫൈറ്റ് വിജയിച്ചു, ഗോൾഡ് മെഡൽ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വൻ ഷോക്ക് സാധനം ഇപ്പൊ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. ഫുൾ ഉടായിപ്പ്. ഉടായിപ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേ അറ്റം ഉടായിപ്പ്. എന്തോ ആടേ, എടോ റീച്ച് ഇല്ലെങ്കിൽ അല്ലെങ്കിൽ റീച്ച് കൂട്ടാൻ വേണ്ടി ഫേമസ് ആയിട്ട് വേറെ വല്ല വഴിയും നോക്കടേ, ഇങ്ങനെ ആളെ പറ്റിക്കില്ലേ, കഷ്ടം. ഇതിന്റെ സത്യാവസ്ഥ തുറന്ന് പറയുന്ന ഒരു വോയിസ് ഉണ്ട്, അത് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം. ഇങ്ങേരുമായിട്ട് ഫൈറ്റ് ഉണ്ടാക്കിയതിൽ ഓപ്പോസിറ്റ് നിന്നൊരു ചേട്ടൻ, ആ ചേട്ടൻ പറയുന്ന ചില കാര്യങ്ങൾ.
മൂന്ന് മാസമേ ഉള്ളൂ എം എം എ സ്റ്റാർട്ട് ചെയ്തിട്ട്.
Okay okay.
ഏഹ് ആ, അപ്പം ഇത് എന്റെ കോച്ച് പറഞ്ഞു, സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് മാച്ച്.
ആ, ഓക്കെ. അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ലേ?
ഞാൻ അറിഞ്ഞത് അറിഞ്ഞത് ഇവരിങ്ങനെ ഇത് യൂട്യൂബ് ഇടും കോപ്പ് ഉണ്ടാക്കുന്ന അതും ബ്രോ നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്.
ഓക്കെ. ആ,
കാരണം എനിക്ക് മുപ്പത് വയസ്സുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു എം എം എ ഇതിന് ഇറങ്ങുന്നത്.
ഓക്കെ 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 ഓക്കെ. ഇത് സ്റ്റേറ്റ് ചാമ്പ്യ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ?
ഒരു കോപ്പല്ല ഇത്. അതും ബ്രോ
സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു പോലും. അപ്പൊ പറയുന്ന കേട്ടല്ലോ ഓരോ കോപ്പും അല്ലായിരുന്നു. എടാ ഉളുപ്പ് വേണടോ മണവാള. ഏ ഇപ്പൊ ഒരു വള്ളി പിടിച്ച് അങ്ങ് നിർത്തിയതല്ലേ ഉള്ളൂ ഈഗിളായിട്ട്. വീണ്ടും നാറാൻ വേണ്ടിട്ട് അടുത്ത വള്ളി പിടിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇനി ഈ നാട്ടെ ഏത് കൊല്ലം തീരും?
മൂന്ന് മിനിറ്റിന്റെ മാച്ചല്ലേ, ഇത് ഒന്നര മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്.
ആ
കാരണം ചുമ്മാ ഇത് അറിയാൻ ഒപ്പോണന്റ് അറിയണം.
ആ ആ
ഞങ്ങൾ രണ്ടുപേരുണ്ട്, ഞാനും പിന്നെ ഒരു നാൽപ്പത്തിയാറ് വയസ്സുള്ള ഡോക്ടറും ഉണ്ട്.
ആ.
അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് അറേഞ്ച് ചെയ്താ. ഈ മൊണ്ണ ഇതിനകത്ത് എങ്ങനെ വന്നു, ഇവൻ ഇതിട്ട് ഇത്രയും ഷോ കാണിച്ചു ഞാൻ.
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, അവൻക്കുള്ള പണി കൊടുത്തിട്ടുണ്ടല്ലോ, സീനില്ല.
കേട്ടല്ലോ, ഇവനിത് എവിടുന്ന് വന്നു എങ്ങനെ ഇതില് വന്നു എന്ന് പോലും അറിയത്തില്ല. ഉം എന്നിട്ടാണ് ഷോ ഓഫ്. എടേ തൊലി ഉരിഞ്ഞു പോകുന്നടേ കാണുന്ന ആൾക്കാരുടെ. ഞാൻ എന്റെ അവസ്ഥയാ പറഞ്ഞു, ഒരുമാതിരി ഇരിക്കുന്നു എനിക്കിതൊക്കെ കാണുമ്പോ. ഉഫ്. അപ്പൊ ഇനി വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. നാണം കെട്ട് നാറാണക്കല്ലെടുത്തതിന്റെ അപ്പുറത്തായിട്ടുണ്ടാകത്തില്ല ഇവന്റെ വീട്ടുകാര്.